ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ബീഫ് റോസ്റ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് അത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടിഷ്ടപ്പെട്ടാൽ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് രണ്ട് വലിയ ഉള്ളി കട്ട് ചെയ്തതാണ് കേട്ടോ. അതൊന്നിട്ട് കൊടുക്കാം. അപ്പോൾ വലിയ ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകും. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ഒരു തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് മസാലകളാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോ ബീഫിലേക്ക് വേണ്ട മസാല ഞാൻ പിന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ മല്ലിപ്പൊടി ഒരു നാല് സ്പൂൺ ഇട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ടു. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മീറ്റ് മസാല, ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെ ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെ ബീഫും മസാലയൊക്കെ പാടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് റോസ്റ്റാകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം പാരല അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ഫ്രൈ ആയി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മളെ ബീഫ് റോസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കത് മൂടി വെച്ചിട്ട് വേവിക്കാം. മല്ലിച്ചപ്പും പുതിനയൊക്കെ ഉണ്ടായി ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റാവും. എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് റോസ്റ്റ് റെഡിയായോ എന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് റോസ്റ്റ് നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിക്കണു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. Okay, bye.